ഗതാഗത കുരുക്കിൽ വലഞ്ഞ പഴയങ്ങാടി പട്ടണം. വാഹനങ്ങളുടെ അനധികൃത പാർക്കിങ്ങും ദേശീയപാതയിലൂടെ കടന്നുപോകേണ്ട ചരക്ക് വാഹനങ്ങൾ കെ എസ് ടി പി റോഡിലൂടെ കടന്നുപോകുന്നതും ഗതാഗത കുരുക്കിന് കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു. പഴയങ്ങാടി പട്ടണത്തിൽ രാവിലെയും വൈകിട്ടും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. പഴയങ്ങാടി പാലം മുതൽ അടുത്തില വരെ നീളും വാഹനങ്ങളുടെ നീണ്ട നിര. പഴയങ്ങാടിയിൽ അനധികൃതമായി സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. ഇത്തരം വാഹനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറയുന്നു.
പഴയങ്ങാടിയിലെ അവസ്ഥ ഇപ്പം സാറ് നോക്ക്, കാണുന്നില്ല പോലീസുകാർ ഒരൊറ്റാൾ ഇവിടെ ഇല്ല. എന്തൊരവസ്ഥ ഇത്! ഏത് സമയത്തും ഇവിടെ ബ്ലോക്കാണ്. രാവിലെ മുതലേ ഇവിടെ ബ്ലോക്കാണ്. ഇപ്പം ഞാൻ മുറിയത്തിലൊരു ഒരു കാറും വെച്ചിട്ട് പോയിട്ടേ ഉള്ളൂ. ആ വണ്ടി നമ്പർ കെ എൽ പതിമൂന്ന് എ സി ഇരുന്നൂറ്റി പതിനൊന്ന്. എന്തെന്ന അവസ്ഥ ഇത്! ഇതെന്ന് വെള്ളരിക്കപ്പെടണം.
ദേശീയപാതയിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ഇതുവഴി കടന്നുപോകേണ്ട മിക്ക വാഹനങ്ങളും K S T P road വഴിയാണ് കടന്നുപോകുന്നത്. ചരക്ക് വാഹനങ്ങൾ വ്യാപകമായി ഇതുവഴി പോകുന്നതും ഗതാഗതക്കുരുക്കിന് കാരണമാണ്. രാവിലെയും വൈകിട്ടും ഇത്തരം വാഹനങ്ങൾക്ക് പഴയങ്ങാടി വഴി നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Pazhayangadi.